Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ ചിന്ത ചെന്നു തറച്ചത് തപസ്സിലാണ്. വരദാന തൽപരനായ ബ്രഹ്മാവിനെ ഉദ്ദേശിച്ച് അവൻ ഹിമാലയത്തിൽ ചെന്ന് തപസ്സാരംഭിച്ചു. നിന്നും ഇരുന്നും ഒറ്റക്കാലിൽ നിന്നും ചെറുവിരൽ ഊന്നി നിന്നും പലതരം കഠിനമായ തപസ് ചെയ്തു. ബ്രഹ്മാവ് പ്രസാദിച്ചില്ല. അവൻ തീരുമാനിച്ചു, എത്ര കഠിന തപസ്സിലും പ്രസാദിക്കാത്ത ബ്രഹ്മാവിനെ കണ്ടേ തപസ് മതിയാകൂ. അവൻ വീണ്ടും വീണ്ടും കഠിന തപസ് ചെയ്തുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു ചോദിച്ചു, ഹേ ദുർഗമ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. എന്തു വരമാണ് വേണ്ടത്? പറയൂ, എന്താണ് നിന്റെ അഭിലാഷം? ദുർഗമൻ: അല്ലയോ ബ്രഹ്മദേവ, അങ്ങ് എനിക്ക് വരം തരാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ വേദങ്ങളും മന്ത്രങ്ങളുമെല്ലാം എന്നിലടങ്ങണം. ഞാനായിരിക്കണം അതിന്റെ അവകാശി. അവന്റെ വരം കേട്ട് ബ്രഹ്മാവ് ഞെട്ടിത്തരിച്ചു. അതിന്റെ ഭവിഷ്യത്ത് എന്തായിരിക്കുമെന്ന് സംശയിച്ചു. ചോദിച്ച വരം കൊടുക്കാതിരിക്കുക എന്നത് ധർമ്മമല്ല. ഈ വരം കൊടുത്താൽ അത് ശോഭനമായിരിക്കുകയുമില്ല. ബ്രഹ്മാവ് ധർമ്മസങ്കടത്തിലായി. കൊടുക്കാനും വയ്യ, കൊടുക്കാതിരിക്കാനും വയ്യെന്നായി. ഇതുവരെ കൊടുത്തവനും അതിനൊരു വരം ആവശ്യപ്പെട്ടിട്ടില്ല. അഹോ കഷ്ടം എന്ന് വിചാരിച്ചു വരം കൊടുത്തു. തഥാസ്തു. വരം ലഭിച്ച ദുർഗമൻ സന്തോഷത്തിമിർപ്പിൽ എല്ലാം മറന്നു തുള്ളിച്ചാടി. വേദങ്ങളും മന്ത്രങ്ങളും അവന്റെ അധീനതയിലായി. അപ്പോൾ ഋഷിമാർക്കും മുനിമാർക്കും ഒന്നും മന്ത്രം ഓർമ്മയില്ലാതായി. എല്ലാവരും മന്ത്രതന്ത്രങ്ങൾ മറന്നു. തന്മൂലം യാഗം യജ്ഞം എല്ലാം വേണ്ട വിധമില്ലാതായി. യാഗങ്ങൾ മറഞ്ഞതിനാൽ ദേവകൾക്ക് ഹവിർഭാഗം കിട്ടാതായി. അവർ ശോഷിച്ചവശരായി. കാലത്തിനനുസരിച്ച് വർഷപാതമുണ്ടാകാതായി. മഴയില്ലാത്തതിനാൽ കൃഷി ഭൂമി വറ്റി വരണ്ടു. വിളകൾ ഉണ്ടാകാതായി. കൃഷിയില്ലാതെ വന്നതിനാൽ ദുർഭിക്ഷവും ദരിദ്രവും നടമാടി. നദികൾ വറ്റി വരണ്ടു. ഭൂമിദേവി ഉറങ്ങിയ മട്ടായി. മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും വൃക്ഷലതാദികളും ജലം കിട്ടാതെ കഷ്ടതയിലായി. യാഗാദികർമ്മങ്ങളില്ലാത്തതിനാൽ ദേവകളും ശോഷിച്ചു അവശരായി. തുടരും.